ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സവിശേഷതകളുള്ള നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു യൂണിറ്റിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ വാട്ടറിൻ്റെ പമ്പിങ്, അതുപോലെ തന്നെ drainage, filter cleaning, aeration switching എല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ഫാമിങ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സമയത്തുള്ള ഫുള്ളി ഈസി ആയിട്ട് കാര്യങ്ങൾ സിമ്പിളായിട്ട് നടക്കുന്ന രീതിയിലാണ് നമ്മളിവിടുത്തെ എല്ലാവിധ പരിപാടികളും ഓട്ടോമാറ്റിക്കായി സെറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ ഒരു യൂണിറ്റ് വരുന്നത് നമ്മൾ മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്താണ് കേട്ടോ. വളാഞ്ചേരിക്കടുത്തുള്ള കഞ്ഞിപ്പുര എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു യൂണിറ്റ് വരുന്നത്. ഇത് ഈ ഒരു പോണ്ടും സെറ്റപ്പൊക്കെ ഇവിടെ ആദ്യം ആൾറെഡി ഉള്ളതാണ്. ഇത് ഏകദേശം കൊറോണൻ്റെ സമയത്താണ് ഈ പോണ്ട് ഏകദേശം ഒരു പോണ്ടിൽ ഇരുപത്തയ്യായിരം ലിറ്ററിൻ്റെ കപ്പാസിറ്റിയുള്ള ആറ് പോണ്ടുകൾ ഇവിടെ ആൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സ്ട്രോങ് ബിൽഡിംഗ് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു പ്രത്യേക രീതിയിൽ ഫെറോസിമെൻറ്റിൻ്റെ സെറ്റപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ട് ഒരു വലിയൊരു നല്ല ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള സെറ്റപ്പിലാണ് ഈ ഒരു ഫിഷ് പോണ്ടിൻ്റെയൊക്കെ ബിൽഡ് വരുന്നത്. ഇത് ഏകദേശം നാല് വർഷം അഞ്ച് വർഷമൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ഫിഷ് ഫാമിംഗ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ ജസ്റ്റ് ചെറിയ ചെറിയ മീനുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ക്ലയൻറ്റ് നമ്മളെ അബ്ദു ഹാജി കൂടുതൽ സമയം വിദേശത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കൺട്രോൾ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ബുദ്ധിമുട്ട് ആദ്യം തന്നെ പറഞ്ഞ കാരണം നമ്മൾ ഇവിടെ ക്യാമറകൾ, അതേപോലെ നമ്മൾ വൈഫൈക്ക് വർക്ക് ചെയ്യുന്ന സ്മാർട്ട് സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക് രീതിയിലുള്ള ഒരു സെറ്റപ്പിലാണ് ഇവിടെ ആദ്യം തന്നെ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ ക്യാമറ നോക്കിയിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഓവർഫ്ലോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് സ്വിച്ച് ഉപയോഗപ്പെടുത്തിയിട്ട് ഇവിടുത്തെ മെയിനായിട്ടുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യാനുള്ള രീതിയിലൊക്കെയുള്ള സെറ്റപ്പുകളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഏകദേശം ആറ് മീറ്റർ ഹൈറ്റിലാണ് ഇതിൻ്റെ മഴമറിൻ്റെ ടോപ്പിലേക്ക് ഭൂമിയിൽ നിന്നുള്ള ഹൈറ്റ് വരും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിഷ് പോണ്ട് ഏകദേശം ഒരു അഞ്ച് ഫീറ്റ് ഹൈറ്റിൽ വരും. ഗ്രോ ബെഡിൻ്റെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഏകദേശം രണ്ടര മീറ്റർ ഹൈറ്റിൽ ഒക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ അത് നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോട്ടറുകളെല്ലാം ഓഫ് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഓട്ടോമാറ്റിക്കലി ഓഫായിട്ട് ആ സമയത്ത് തന്നെ ഈ വെള്ളത്തിൽ ഈ ഡ്രമ്മിലുള്ള ഡ്രസ് സ്ലറി അടങ്ങിയ വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ഓട്ടോമാറ്റിക്കലി ഡ്രെയിൻ ആവാനുള്ള സിസ്റ്റം, അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുമ്പോൾ വാഷ് ചെയ്തിട്ട് വെള്ളം പുതിയ വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യുന്ന സിസ്റ്റം ഓട്ടോമാറ്റിക്കലി നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നല്ലൊരു ഐഡിയയും കാര്യങ്ങളും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളാണ് കേട്ടോ നമ്മൾ അബ്ദു ഹാജി. കുറച്ച് കാലമായിട്ട് ഈ ഫിഷ് ഫാമിങ് പ്രത്യേകിച്ചും വരാൽ, അതുപോലെ തന്നെ ഗൗരാമി അങ്ങനത്തെ മത്സ്യങ്ങളൊക്കെ കൃഷി ചെയ്ത് നല്ല പരിചയമുള്ള ആളാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മളെ കരിമീൻ്റെ ബ്രീഡിങ്ങിൻ്റെ ഒരു സെറ്റപ്പും കൂടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രീഡിങ് പോണ്ടും ഫിൽട്രേഷനുമായി ബന്ധപ്പെടുത്തിയിട്ട് അതിൻ്റെ വെള്ളത്തിൻ്റെ ഫിൽട്രേഷനൊക്കെ കറക്റ്റാക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് പോണ്ടിനാണ് ആദ്യത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. മൂന്ന് പോണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപത്തയ്യായിരം ലിറ്റർ വെള്ളം വരും. ഇതിൻ്റെ ടോട്ടൽ ഒന്നര ലക്ഷം ലിറ്റർ വെള്ളത്തിൻ്റെ പ്രൊജക്റ്റാണത്. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ അടുത്ത എഴുപത്തയ്യായിരത്തിൻ്റെയും കൂടെ ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി നമ്മൾ പോണ്ടുകളൊക്കെ കംപ്ലീറ്റ് വെള്ളമൊക്കെ ഒഴിവാക്കി പോണ്ടുകളൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം ഫില്ല് ചെയ്തിട്ട് അതിലാണ് നമ്മൾ മീനുകളൊക്കെ നിക്ഷേപിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ വർക്ക് ഒരു ഈ ഫിഷ് പോണ്ട് വെച്ച് ബാക്കിയുള്ള എല്ലാ വർക്കുകളും നമ്മളാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ഇതിൻ്റെ ഫ്രെയിം വർക്കുകൾ, പ്രത്യേകിച്ച് ഗ്രോ ബെഡിൻ്റെ സെറ്റിങ്ങുകൾ, അതുപോലെ തന്നെ മഴമറിൻ്റെ സെറ്റിങ്ങുകൾ. പിന്നെ ഇത് ഇത് ഇതിൽ ആദ്യത്തെ ഫിഷ് പോണ്ട് സെറ്റ് ചെയ്ത സമയത്ത് അതിൽ നിന്ന് മീനുകൾ ചാടിപ്പോകാതിരിക്കാൻ ഏകദേശം ഒരു രണ്ടടി ഹൈറ്റിലായിട്ട് ഒരു നെറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അത് അതുപോലെ നിലനിർത്തിയിട്ട് അതിൻ്റെ മുകളിലാണ് ബ്രിഡ്ജ് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യമുള്ള ഈ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് ചില ഒന്ന് ഒന്ന് രണ്ട് പോണ്ട് നമ്മൾ വെള്ളം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വെള്ളത്തിൻ്റെ മുകളിൽ നമ്മളൊരു ബ്രിഡ്ജ് മീൻസ് ഒരു കോണിയൊക്കെ വെച്ചിട്ട് കുറച്ച് അടിഭാഗത്തൊക്കെ വെൽഡ് ചെയ്യാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമ്മളിതൊക്കെ വെൽഡ് ചെയ്തത്. കാരണം പുതിയ അതിൽ നിന്ന് വെള്ളം മാറ്റാൻ ഇത് ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കരിമീൻ്റെ ബ്രീഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പോണ്ടുണ്ടെന്ന്. അപ്പോൾ ആ പോണ്ടിൽ നിന്ന് വെള്ളം ഒഴിവാക്കാൻ പറ്റില്ല, കാരണം കരിമീനുകൾ ആൾറെഡി അതിൻ്റെ അതിൽ വെള്ളത്തിൽ കരിമീനുണ്ട്. അപ്പോൾ അത് കുറച്ച് അത്യാവശ്യം സൈസായ ബ്രീഡിങ്ങിനൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്ന മീനാണ്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇത്ര റിസ്ക് എടുത്ത് കണ്ടൊക്കെ അടിഭാഗത്തൊക്കെ വെൽഡ് ചെയ്യാനായിട്ട് ഉള്ളൊരു സംഗതി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ മഴമറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഷീറ്റ് വർക്കുകൾ, ഷീറ്റിൻ്റെ അതായത് യു വി ഷീറ്റിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഒരു സെക്ഷന്, അടുത്തൊരു സെക്ഷനും കൂടി യു വി ഷീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ സെക്ഷൻ്റെ താഴെയുള്ള ഗ്രോ ബെഡ്, അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് നമ്മൾ അസോള പോണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേറെ പുതിയതായിട്ടുള്ളൊരു ഇന്നോവേഷനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ഗ്രോ ബെഡിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഉണ്ടല്ലോ, പ്ലാ ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒരു ലെയറായിട്ട് നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ മെറ്റൽ ഇട്ടിട്ടാണ് നമ്മൾ ചെടികൾ വെക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച ഒരു സിസ്റ്റമാണ്. കാരണം ഇങ്ങനെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, കംപ്ലീറ്റ് മെറ്റലിന് അത്രയും വെയിറ്റ് വരില്ല, കാരണം പകുതിയോളം ഏകദേശം ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വരും. അപ്പോൾ അതിൻ്റെ മുകൾക്കാണ് മെറ്റൽ വരുന്നത്. അപ്പോൾ മെറ്റലിൻ്റെ വെയിറ്റ് ഒരുപാട് കുറക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഇത്തരത്തിൽ ബ്രിഡ്ജൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വെയിറ്റ് വരുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിനും നല്ലൊരു ഗുണം ചെയ്യും. മാത്രമല്ല വേറൊരു കാര്യം എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ ഫ്ലോ, അതായത് അടിയിലൊരിക്കലും ബ്ലോക്ക് വരില്ല. വെള്ളത്തിൻ്റെ ഫ്ലോ കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കും. എത്ര കാലം ഈ സിസ്റ്റം ഓടിക്കഴിഞ്ഞാലും സ്ലറി നിറഞ്ഞിട്ടുള്ളൊരു ബ്ലോക്ക് വരില്ല. അപ്പോൾ നമുക്ക് ഫ്രീക്വൻ്റ്ലി ആയിട്ട് എടുത്ത് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഇത് വരില്ല, ഒരു ആവശ്യം വരില്ല. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഒരു ഗുണങ്ങളുണ്ട്. അത് നമ്മൾ ഒരുപാട് കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു കൺസെപ്റ്റിൽ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ല സക്സസ് ആയതുകൊണ്ട് നമ്മളിവിടെ ഈ ഒരു സിസ്റ്റത്തിൽ കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അത് പബ്ലിഷ് ചെയ്യാനും കാരണം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പോണ്ടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇത് ഈ ഒരു ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പോണ്ട് ഗൗരാമി ഇടാനാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഷീറ്റിട്ട ഈ ഒരു സെറ്റപ്പാണ്, നീളത്തിലുള്ള സെറ്റപ്പാണ് നമ്മൾ അസോളൻ്റെ ഒരു സെറ്റപ്പായിട്ട് ഉപയോഗിക്കുന്നത് അസോള വളർത്താൻ. അസോള വളർത്താനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസോള വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഫീഡായിട്ട് മീനുകൾക്ക് ഫീഡ് ഒരുപാട് ഫീഡായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇനി അസോള പോണ്ട് ഇങ്ങനെ നീളത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ഫിൽട്രേഷൻ സിസ്റ്റം കൂടെയാണ് ഈ അസോള പോണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു സൈഡിൽ വെള്ളത്തിൻ്റെ ഇൻപുട്ട് വന്നിട്ട് മറ്റേ സൈഡിൽ വെള്ളത്തിൻ്റെ ഔട്ട്പുട്ടിൻ്റെ ആ ഒരു പാസിങ്ങിൽ ഒരുവിധം സോളിഡ് വേസ്റ്റ്, പ്രത്യേകിച്ച് മൈന്യൂട്ടായിട്ടുള്ള സോളിഡ് വേസ്റ്റ് എല്ലാം സെറ്റിലാവുന്ന ഒരു രീതിയാണ് നമ്മൾ ഇവിടെ അഡോപ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് മീനും അതുപോലെ തന്നെ ലാർജ് സ്കെയിലായിട്ട് കൃഷി ചെയ്യുന്ന സമയത്ത് ഫിൽട്രേഷൻ്റെ സിസ്റ്റം നമ്മളിനി എത്ര സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും മൈന്യൂട്ടായിട്ടുള്ള വേസ്റ്റുകൾ കളക്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അസോള പോണ്ടുകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് മൈന്യൂട്ടായിട്ടുള്ള വേസ്റ്റുകളൊക്കെ അതിൽ സെറ്റിലാവുന്ന മാത്രമല്ല നമുക്ക് മീനുകൾക്ക് ഫീഡിങ്ങിനുള്ള അസോളി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അസോളൻ്റെ പോണ്ട് നമ്മൾ ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിലൊരിക്കലെങ്കിലും കംപ്ലീറ്റ് അസോള എടുത്തൊരു ബക്കറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്ലറി അടക്കം നമ്മൾ ജസ്റ്റ് മാനുവലായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. മാസത്തിലൊരിക്കലൊക്കെ വരുന്നുണ്ടാവുള്ളൂ. ബാക്കിയുള്ള ക്ലീനിങ് എല്ലാം, ബാക്കിയുള്ള ഫിൽട്രേഷൻ ഇപ്പോൾ ഇങ്ങനെ വരി ലൈൻ ലൈനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ബ്ലൂ ബ്ലൂ ആയിട്ടുള്ള ബ്ലൂ കളറുള്ള ടാങ്ക്, അതിലൊക്കെയുള്ള ഫിൽട്രേഷൻ ഫുള്ള് ഓട്ടോമാറ്റിക്കായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ സെറ്റ് ചെയ്ത സമയത്ത് വീക്ക്ലി വൺസ് അത് കറക്റ്റായിട്ട് അതിൻ്റെ വാൾവ് തുറന്ന് വെള്ളം ഒഴിവാക്കുകയും ചെയ്യും. മാത്രമല്ല പുതിയ വെള്ളം അടിച്ച് അത് ക്ലീൻ ആക്കുകയും ചെയ്യും. അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞു. നമ്മൾ വർക്കുകളൊക്കെ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് അസോളൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വെള്ളത്തിൻ്റെ റണ്ണിങ്ങും കാര്യങ്ങളും മോട്ടറിൻ്റെ വർക്കിങ്ങൊക്കെ നമ്മൾ കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരു ഒന്നര മാസത്തിന് ശേഷം ജസ്റ്റ് ചെറിയൊരു മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടിട്ട് ഓട്ടോമാറ്റിക്കിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ സിസ്റ്റം നമ്മൾ യൂണിറ്റ് ഒന്ന് സന്ദർശിച്ചാണ്. അപ്പോൾ ഇവിടെ ഒറ്റ മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് നമ്മൾ ഇവിടെ കൂടുതലും ചേമ്പാണ് വെച്ചിട്ടുള്ളത്, ചീരച്ചേമ്പ് എന്ന് പറയും. ഫിഷിന് ഫീഡ് കൊടുക്കുക എന്നുള്ളതാണ് ഈ യൂണിറ്റിൻ്റെ മെയിനായിട്ടുള്ളൊരു എയിം. കാരണം എന്ന് വെച്ചാൽ ഫീ ഫീഡിങ് കോസ്റ്റ് മാക്സിമം കുറക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് സംഗതികളാണ് ഫീഡിങ്ങിനായിട്ട് വരുന്നത്. ഒന്ന് ചീരച്ചേമ്പ്. ചീരച്ചേമ്പിൻ്റെ വില മീനുകൾ പ്രത്യേകിച്ചും വരാലായാലും അതുപോലെ തന്നെ ഗൗരാമി ഇഷ്ടം പോലെ കഴിക്കും, കരിമീനുകളൊക്കെ ഇഷ്ടം പോലെ കഴിക്കും. മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ അസോളയും കഴിക്കും. പിന്നെ ഒന്നോ രണ്ട് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫെല്ലറ്റ് ഫീഡും കൂടെ കൊടുത്താൽ മതി. അപ്പോൾ ഒന്നര മാസത്തെ ഒരു ഗ്രോത്താണ് ഈ കാണിക്കുന്നത്. നമ്മുടെ സിസ്റ്റം നല്ല സക്സസ്ഫുള്ളായിട്ടാണ് ഈ ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. പപ്പായ വെച്ചിട്ടുണ്ട്. പപ്പായ നമ്മളിങ്ങനെ ഈ ഒരു ഡ്രമ്മ് കുത്തനെ നിർത്തിയിട്ട് അതിൽ മെറ്റലിട്ടിട്ടാണ് പപ്പായ വെച്ചിട്ടുള്ളത്. പപ്പായക്കൊക്കെ ഒന്നര മാസം കൊണ്ട് തന്നെ പപ്പായ പൂട്ട് കായ് വരാൻ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയ ആണ്. മാത്രമല്ല ഈ ഫിഷിൻ്റെ സ്ലറിയിൽ നിന്നുള്ള അമോണിയ കൺവേർട്ട് ചെയ്ത് നൈട്രേറ്റ് ആയിട്ട് വന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നല്ല ഗ്രോത്തും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മെറ്റൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ നല്ല കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ വേറെ ഒരു കാര്യം ചെയ്തിട്ടുള്ള എയറേഷൻ എയറേഷന് നമ്മൾ എല്ലാ മോട്ടറുകളും കൂടെ ക്ലബ് ചെയ്തിട്ട് ഒരൊറ്റ ലൈനിൽ കൂടെ എല്ലാ പോണ്ടുകളിലേക്കും അതുപോലെ തന്നെ ഫിൽട്രേഷൻ്റെ ബയോ ഫിൽട്രേഷൻ്റെ ഡ്രമ്മിലേക്കൊക്കെ പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മാത്രമല്ല അതിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പകുതി മെഷീൻ, അതായത് നാല് മെഷീൻ ഓഫായി കിടക്കുമ്പോൾ നാല് മെഷീൻ വർക്ക് ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി സ്വിച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു റെസ്റ്റ് കൊടുക്കാൻ, മെഷീന് റെസ്റ്റ് കൊടുക്കാൻ, നാല് മെഷീന് റെസ്റ്റ് കൊടുത്തിട്ട് നാല് മെഷീൻ അപ്പോൾ വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ മെഷീൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ ഒരുപാട് കിട്ടാനും കൂടെ അതൊരു ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഫിഷ് ഫാമിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.